അസലാമലൈക്കും വരഹമത്തല്ലാഹി വാത്തു ഇസ്മില്ല അലമദില്ല സലത്തു വസ്ലാമി റസൂല അലഹി വസ്ഹാബത്തി ഏറെ നിറഞ്ഞ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥിനികൾ നമ്മുടെ വിഷയം നമ്മുടെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളെ സംബന്ധിച്ചാണ് സ്ക്രീനിൽ നിങ്ങൾക്കൊരു ചോദ്യം കാണാം ഒരു ചോദ്യം സ്ക്രീനിൽ ഈ സമയത്ത് നിങ്ങൾക്ക് കാണാം എന്തെല്ലാം ആഗ്രഹങ്ങളാണ് മനസ്സിലെന്നതാണ് ചില കള്ളന്മാർ ചിരിക്കുന്നുണ്ട് എന്തെല്ലാം ആഗ്രഹങ്ങളാണ് മനസ്സിൽ ഉത്തരം ഒന്ന് നോട്ട് ഒന്ന് എഴുതി നോക്കി പേന എടുത്തിട്ട് നോട്ട് പാഡിൽ എന്തെല്ലാം ആഗ്രഹങ്ങളാണ് മനസ്സിൽ എന്നതിൻ്റെ ഉത്തരം എന്തെല്ലാം ആഗ്രഹങ്ങളാണ് മനസ്സിൽ ഒരു കുറച്ച് സെക്കൻഡ് മാത്രമേ നമുക്ക് സമയമുള്ളൂ കേട്ടോ ഇനി നമ്മുടെ കുറച്ച് ആഗ്രഹങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചതരാം അടുത്തൊരു സ്ലൈഡിൽ ഒന്ന് കാറാണ് രണ്ടാമത്തത് മൊബൈലാണ് മൂന്നാമത്തെ ട്രിപ്പ് നാലാമത്തെ നമുക്ക് ആവശ്യമില്ലെങ്കിലും വിദേശത്തായതുകൊണ്ട് ഒന്ന് നോക്കാം അല്ലേ അപ്പോൾ ഒന്ന് കാർ എന്ന് പറയുമ്പോൾ നെറ്റവും കൂടുതൽ ഡ്രൈവിങ് പഠിക്കുന്നത് വരെ പെൺകുട്ടികളാണ് എന്തേ കാരണം റോട്ടിലൂടെ ഇങ്ങനെ ചെത്തി നടക്കാൻ അല്ലേ രണ്ടാമത്തത് മൊബൈൽ ഏറ്റവും പുതിയ അപ്ഡേഷൻ വന്ന ഫോൺ ഏതാണോ അതാണ് നമുക്ക് വാങ്ങാനും കൊണ്ടു നടക്കാനൊക്കെ ആഗ്രഹമുള്ളത് മൂന്നാമത്തേത് ട്രിപ്പൺ കുളു മണാലി കാശ്മീർ ലഡാക്ക് ബുള്ളറ്റ് അല്ലേ ഇതൊക്കെ ഒരു വൈബായിട്ട് നമ്മൾ കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ് പിന്നെ വിദേശത്തുള്ള പഠനം ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ മറ്റു രാജ്യങ്ങളിലെ ഭാഷ പഠിക്കുന്നുണ്ട് അതെന്തിനാണെന്നറിയോ മറ്റു രാജ്യങ്ങളിലെ ഭാഷ പഠിക്കണത് അവിടേക്ക് പഠനത്തിന് വേണ്ടി ജോലിക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങളുടെ ഭാഷ വരെ പഠിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈൻ സംവിധാനങ്ങളെ തേടി പിടിക്കാം അപ്പം ഇവിധം നമുക്കൊരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പരമാവധി ജീവിതം അടിച്ചുപൊഴിച്ച് ന്യൂജൻ്റെ ഭാഷയിൽ എന്തൊക്കെയാണോ വൈബ് ആ വൈബെല്ലാം ചെയ്ത് ഒരു സീൻ ഉണ്ടാക്കിയിട്ട് ജീവിതം കൊണ്ടുപോവുക എന്നതാണ് നമ്മുടെ എല്ലാം ഒരു ലക്ഷ്യമായിട്ടുള്ളത് ബസ്സിനിങ്ങനെ കൈ കാട്ടും കയ്യ് കാട്ടും എന്നിട്ട് ബസ്സുകാരൻ നിർത്തുമ്പോൾ ഡാൻസ് കളിക്കും തിരിഞ്ഞു നോക്കാതെ പോകും മെയ്ക്ക് എ സീൻ ക്യാമറയുമായി മൈക്കയുമായി പാർക്കിലേക്കോ ബീച്ചിലേക്കോ ഇറങ്ങിയിട്ട് എന്നെ അടിക്കണോ അതല്ല കിസ് ചെയ്യണോ അപ്പം പറയും അടിച്ചാൽ മതി കിട്ടിയാൽ അതും ഒരു വൈബ് അതിലും ഒരു സന്തോഷം അപ്പം അങ്ങനെ ജീവിതത്തിൽ പല നിലക്കും പല രൂപത്തിലും സന്തോഷം കണ്ടെത്തുന്ന ആളുകളുണ്ട് എന്ന് ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളും സന്തോഷങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ ഇതേപോലെ സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഉണ്ടായിരുന്നിട്ട് ജീവിതം മറ്റൊരു കോണിലേക്ക് മറ്റൊരു ദിശയിലേക്ക് മാറിപ്പോയ ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ അതല്ലെങ്കിൽ നമ്മുടെ പ്രായമുള്ള എത്രയോ ചെറിയ കുട്ടികളും വിദ്യാർത്ഥികളും പ്രായമെത്തിയവരുമൊക്കെ അവസാനം അവരുടെ സ്വപ്നങ്ങളും ആഘോഷങ്ങളുമൊക്കെ വീടിൻ്റെ ഒരു മൂലയിലേക്ക് മാത്രം ചേർത്ത് വെക്കേണ്ടി വന്നു അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്ന മരണത്തിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു മാസമോ രണ്ട് മാസമോ മാത്രമാണ് നിങ്ങൾക്ക് ബാക്കിയുള്ളത് എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ മരണം കാത്തു കിടക്കുന്ന എത്രയോ മനുഷ്യരെ നമ്മൾ കാണാറുണ്ട് അത്തരത്തിലൊരു വീഡിയോ വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ ചിക്കുന്നത് അത് കണ്ട നമുക്ക് മനസ്സിലാകും നമ്മളൊക്കെ എത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ട ആളുകളാണ് ഈ പരീക്ഷിക്കപ്പെടുന്ന നമ്മെപ്പോലെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന ആളുകളുടെ അവസ്ഥ എന്താണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം യോശനം ഇന്ന ഫോനമിന്നു ചിഹ്നം ബസേറോ انا هديناه السبيل اما شاكرا واما كفورا انا اعتدنا للكافرين سلاسل واضلالا وسعيرا ان الابرار يشربون من كاس مزاجها كافورا عينا يشرب بها عباد الله يفجرونها تفجيرا يوفون بالنذر ويخافون يوما كان شره مستطيرا ويطعمون الطعام على حبه مسكين إنما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا إنا نخاف من ربنا يوما عبوسا قمطريرا فوقاهم الله شر ذلك اليوم شر ذلك اليوم ولقاهم نظرة وسرورا وجزاهم بما صبروا وجزاهم بما صبروا جنة وحرية من فضة وأكواب وأكواب كانت قواريرا قوارير من فضة قدروها تقديرا ويسقون فيها كاسا كان مزاجها زنجبيلا عينا فيها تسمى سلسبيلا ويطوف عليهم ولدان مخلدون إذا رأيتهم حسبتهم لؤلؤا منثورا وإذا رأيت ثم رأيت نعيما وملكا كبيرا سودس خضر واستبرق وحلوا مساور من فضة وسقاهم ربهم شرابا طهورا Satsang <laughs> കൂടുതലായി പോകുകയാണെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായ നമുക്കൊന്ന് കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരുപാട് കാഴ്ചകൾ കാണാൻ കഴിയും അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക നമ്മുടെ കൈയും നമ്മുടെ കാലും നമ്മുടെ മൂക്കും കണ്ണും ഒക്കെ നമ്മൾ വളരെ മനോഹരമായി വൃത്തിയായി ഒരുക്കി നടക്കുന്ന ആളുകളാണ് എന്നാൽ പരീക്ഷിക്കപ്പെടുന്ന ആളുകളെക്കുറിച്ച് കാണുമ്പോഴാണ് നമ്മുടെ ജീവിതം ഇത്രയുള്ളൂ ഏത് നിമിഷത്തിലും മാറാവുന്നതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടാം ഇതിനപ്പുറം നമ്മൾ ആലോചിച്ച് നോക്കുക നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് നമ്മൾ പോവുക മരിക്കുക എന്ന് ആരെങ്കിലും വല്ല ഉറപ്പ് നമുക്ക് നൽകിയിട്ടുണ്ടോ നമ്മുടെയൊക്കെ മരണം നമ്മൾ എത്രയോ വിദൂരമായ ഒരുപാട് വർഷങ്ങൾക്ക് അപ്പുറത്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നാലൊരു വാർത്ത നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം നമ്മളൊക്കെ ജീവിതത്തിൽ ചെയ്യുന്നൊരു പരിപാടിയാണ് പക്ഷെ ആ ഒരു പണിയിൽ ആ ഒരു പ്രവർത്തനത്തിൽ മരണം ഒളിച്ചിരുന്നു എങ്ങനെ സെൽഫി എടുക്കുമ്പോൾ അതിനിടയിൽ മരിക്കാൻ ഒരു സെൽഫിക്കുള്ളിൽ മരണമുണ്ട് എന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കാറുണ്ടോ അല്ലെങ്കിൽ അവർ ഞാൻ നോക്കൂ കോഴിക്കോട് ഫറൂഖിൽ സെൽഫി എടുക്കുന്നതിനിടെ വിദ്യാർത്ഥിനി ട്രെയിൻ തട്ടി മരിച്ചു റെയിൽവേ പാലത്തിൽ നിന്ന് സെൽഫി എടുക്കുന്നതിനിടെയാണ് അപകടം ഉണ്ടായത് ട്രെയിൻ തട്ടി പുഴയിൽ വീണ പതിനാറുകാരി നഫാത്ത് ഫതാഹ ആണ് മരിച്ചത് വയസ്സെത്ര പതിനാറ് അല്ലേ ഒരു പതിനാറ് കാരി സെൽഫി എടുക്കുന്നത് മറ്റുള്ളൊക്കെ അയച്ചു കൊടുക്കാനും ഡി പി ഐ വയ്ക്കാനും അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് എന്നാൽ ആ വിദ്യാർത്ഥി അല്ലെങ്കിൽ ആ പെൺകുട്ടി ഒരിക്കലും അറിഞ്ഞിരിക്കില്ല ആ ജീവിതത്തിൻ്റെ അവസാനത്തെ രംഗങ്ങളാണ് പകർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇതാണ് മരണം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് വരിക എങ്ങനെയാണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല നമുക്കറിയാം താമരശ്ശേരി ചുരത്തിലൂടെ പോയ ഒരു ഒരു ബൈക്ക് ആ ബൈക്കിൻ്റെ പുറകിലുണ്ടായിരുന്ന ആളുകൾ മുന്നിലുള്ള ആളുകളുടെ വീഡിയോ എടുക്കാൻ എന്തിനാ വീഡിയോ എടുക്കുന്നത് നമുക്കറിയാം ചുരത്തിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ മനോഹരമാണ് എന്ന് മാത്രമല്ല അത് വീഡിയോയിൽ പകർത്തി സ്റ്റാറ്റസാക്കി സ്റ്റോറിയാക്കി പോസ്റ്റായി ഇട്ട് കഴിഞ്ഞാൽ അത് ആളുകൾ കാണുമ്പോൾ ലൈക്ക് കിട്ടും കമൻറ്റുകൾ പറയും ഇതിന് വേണ്ടിയിട്ട് പോകുന്ന വഴിയിൽ പെടുന്നനാണ് മരണം സംഭവിച്ചത് പെടുന്നനെ ആ ചിത്രങ്ങൾ നോക്കുക വീഡിയോ നിങ്ങൾ നോക്കൂ ഒരു നിമിഷ ഒരു സെക്കൻഡ് മണിക്കൂറുകളുടെ കാത്തിരിപ്പില്ല പാറമുകളിൽ നിന്നൊരു കല്ല് വന്ന് സെക്കൻഡുകൾ കൊണ്ടാണ് ആ ചെറുപ്പക്കാരനെ ആ പിന്നെ യുവാക്കളെ തട്ടിത്തെറിപ്പിച്ചു പോയത് ഇതാണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് എങ്ങനെയാണ് ജീവിതത്തിൻ്റെ അവസാനം എന്ന് എന്നൊരിക്കലും നമുക്ക് പറയാൻ സാധ്യമല്ല അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ സുറത്തുൽക്കുമാനിന്റെ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ പറഞ്ഞു ഏതൊരു ഭൂമിയിൽ വെച്ച് എവിടെ വെച്ച് നിങ്ങൾക്ക് മരണം പിടികൂടുമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല നാളെ എന്താണ് സംഭവിക്കുക എന്നും പറയാൻ കഴിയില്ല എന്ന് മാത്രമല്ല നിങ്ങൾ ആ മരണത്തെ കണ്ടുമുട്ടുമെന്നത് തീർച്ചയായ യാഥാർത്ഥ്യമാണില്ലെന്ന് പഠിപ്പിച്ചു ഓടി ഒളിക്കാൻ ഈ ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിക്ക് മുകളിൽ ഒരു സങ്കേതവും ഇല്ലാത്ത വണ്ണം നമ്മൾ മരിക്കുകയാണ് എന്ന് ബോധ്യപ്പെടുന്ന രൂപത്തിൽ അള്ളാഹു സുബാനു വത്താല നമ്മുടെ മുന്നിലേക്ക് ആ മരണം കൊണ്ടുവരും സുറത്തു അതിൻ്റെ എട്ടാമത്തെ വചനത്തിൽ അള്ളാഹു സുബാൻ വത്താലത് ഏതൊരു മരണത്തിൽ നിന്നാണ് നിങ്ങൾ ഓടിയൊളിക്കുന്നത് എനിക്ക് വേണ്ട എന്ന് പറയുന്നത് ആ മരണം തീർച്ചയായും നിങ്ങളെ മുഖാമുഖം കണ്ടുമുട്ടുമെന്നാണ് പഠിപ്പിച്ചത് മരിക്കുന്നത് മുഖാമുഖം കാണും നമ്മുടെ കണ്ണിൽ മലക്കുകളെ നമ്മൾ കാണും എന്ന് അള്ളാഹു സുഹാന വത്താല വ്യക്തമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുമ്പോൾ അത്രയും നിസാരമായി ജീവിക്കുന്നവരാണ് നമ്മൾ ഇപ്പം നമ്മളൊരു റീചാർജ് ചെയ്യുന്ന സമയത്ത് അല്ലേ എൺപത്തി ആറ് ദിവസം അല്ലെങ്കിൽ എഴുപത്തി ദിവസം നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യാറുണ്ട് എന്നാലെ എൺപത്തിയാറ് ദിവസമോ എഴുപത്തി ദിവസമോ അത് പൂർത്തീകരിക്കാൻ നമ്മൾ ഉണ്ടാകുമെന്ന് പറയാൻ ആർക്കാണ് ഇവിടെ ധൈര്യമുള്ളത് എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിക്കുക നമുക്ക് ആർക്കെങ്കിലും നിശ്ചയിക്കാനോ ആ തീയതിയെ കുറിച്ചു വെക്കാനോ സാധ്യമാണോ അല്ല നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ അതൊരു മരണത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് മാറും നമ്മുടെ ഭൗതികമായ ശരീരം വീട്ടിലേക്ക് വരുമ്പോൾ ആദ്യം കാണാൻ വരുക നമ്മുടെ ഉമ്മയാണ് നമ്മുടെ ചലനമറ്റ ശരീരം നമ്മുടെ കാഴ്ച നഷ്ടപ്പെട്ട ശരീരം നമ്മുടെ കേൾവി നഷ്ടപ്പെട്ട ശരീരം ഒന്നും ചെയ്യാൻ കഴിയാതെ കിടക്കുന്ന ശരീരം അത് വീട്ടിലേക്ക് ആംബുലൻസിൽ നിന്ന് നമ്മുടെ ആളുകൾ എടുത്ത് നമ്മുടെ വീടിൻ്റെ വരാന്തയിലോ വീടിൻ്റെ ഹാളിലോ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് ആദ്യം കാണാൻ വരിക നമ്മുടെ ഉമ്മയാണ് എന്താ ഉമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചാൽ അടക്കാനാകാത്ത ദുഃഖത്തിന്റെ ഭാരമേറിയിട്ടാണ് രണ്ടാളുകളുടെ തോളിൽ കൈ തൂക്കിയിട്ട് വേണം നമ്മുടെ ശരീരത്തിന്റെ അടുക്കലൊന്ന് നമ്മുടെ ഉമ്മക്ക് വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അതിനപ്പുറത്തൊരു ഉപ്പയുണ്ട് അല്ലേ സങ്കടമടക്കിപ്പിടിച്ച് ചുണ്ട് കടിച്ചു പിടിച്ച് ആളുകളെന്ത് പറയും ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് ഏതെങ്കിലും വീടിൻ്റെ ഒരു മൂലയിൽ പോയിരുന്ന് മുഖം പൊത്തി പൊത്തിക്കരയുന്നൊരു പിതാവ് ജ്യേഷ്ഠ അനുജ സഹോദരങ്ങളുണ്ടാകും വീട്ടിൽ അല്ലേ അവരുടെ മനസ്സുകളിൽ നമ്മുടെ ഇന്നലത്തെ ഓർമ്മകൾ ഉണ്ടാകും നമ്മളുമായി വഴക്കുകൂടിയത് നമ്മളുമായി ഭക്ഷണം കഴിച്ചത് നമ്മളുമായി യാത്ര ചെയ്തത് നമ്മളുമായി തല്ലുകൂടിയത് എന്നുവേണ്ട എല്ലാ അർത്ഥത്തിലുമുള്ള ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരുന്ന ദിവസം അതിൻ്റെ തൊട്ട് മുന്നേ നമുക്കെന്താ സംഭവിച്ചത് അള്ളാഹു സുബാനോ തല പറയാൻ കല്ല ഇതാ ബലഹത്തിയാ നിങ്ങളുടെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ തൊണ്ടയിൽ നിന്ന് ഒരു കറകറ ശബ്ദം പുറത്തേക്ക് വരാറുണ്ട് നമ്മളൊരു മൃഗത്തെ അറുക്കുമ്പോൾ അവസാനത്തൊരു ശ്വാസം ഇതേപോലെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന ഒരവസാനത്തൊരു വിളി അള്ളാഹു സുബാന അവർ ചോദിച്ചു പോകും ആശ്വസിപ്പിക്കാൻ ആരുണ്ട് ഈ വേദനകൾക്ക് ഞങ്ങൾക്ക് ആശ്വാസം നൽകുക സമാധാനം നൽകാൻ സാന്തനത്തിന്റെ വാക്ക് പറയാൻ ഈ മരണത്തിന്റെ വേദനയൊന്ന് പിടിച്ചു വെക്കാൻ ആരുണ്ട് എന്ന് ചോദിക്കും അവന് മനസ്സിലാകുന്നത് അവൾക്ക് തിരിച്ചറിയും അവന് മനസ്സിലാകും അവന്റെ വേർപാടിന്റെ അവളുടെ വേർപാടിന്റെ സമയമായിട്ടുണ്ട് പരസ്പരം കണങ്കാലുകൾ കണങ്കാലിനോട് കൂട്ടിപ്പിണയും എന്ന് മാത്രമല്ല ഇല മസാഖ് അള്ളാഹുവിംഗിലേക്കുള്ള യാത്ര അതിലൂടെ ഇങ്ങനെ ആരംഭിക്കുമെന്നതാണ് കണ്ണില് മരിക്കുകയാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ മരണത്തിന്റെ അനുഭവങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളും ശബ്ദങ്ങളും അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അങ്ങനൊരു മരണത്തിന്റെ രംഗത്തേക്ക് നമ്മുടെ ജീവിതം പോകാനുണ്ട് നമുക്ക് പറയാൻ കഴിയും എല്ലാം നമ്മൾ പൂർത്തീകരിക്കുന്നു ഞാൻ നേരത്തെ തുടക്കത്തിൽ കാണിച്ച നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല കാരണം അങ്ങനെ ആഗ്രഹമുണ്ടായിരുന്ന ആളുകൾ എന്ന് ചോദിച്ചാൽ അവരിന്ന് കബറിലാണ് പിന്നീടുള്ള നമ്മുടെ അവസ്ഥ എന്താണെന്നറിയോ വീടിൻ്റെ ഒരു റൂമിലേക്ക് നമ്മുടെ ഭൗതികമായ ശരീരത്തെ ആളുകൾ കൊണ്ടുപോകും എന്തിനാ നമ്മളെ കുളിപ്പിക്കാൻ എന്താ മയ്യത്ത് കുളിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ വസ്ത്രമഴിച്ച് നമ്മുടെ ഗുഹ്യസ്ഥാനത്ത് ഞാൻ തുറന്ന് പച്ചയായി പറയാൻ നമ്മുടെ ഗുഹ്യസ്ഥാനത്ത് ഒരു തുണിയിട്ട് അവരുടെ കൈകളിലേക്ക് അവരിങ്ങനെ ചാരിയിരുത്തും നമ്മുടെ ഭൗതിക ശരീരത്തെ എന്നിട്ടോ അവരുടെ ഇടത് കയ്യിൽ അവർ തുണി ചുറ്റും എന്നിട്ട് അവർ വയറ് ശക്തമായി ഒഴിഞ്ഞു തരും എന്തിനാണ് ഒരു മനുഷ്യൻ മരിച്ചിട്ട് അവരുടെ കൈകളിലേക്ക് ചേർത്ത് വെച്ച് അവരുടെ വയറൊഴിയുന്നത് എന്ന് ചോദിച്ചാൽ ശക്തമായി ഒഴിയുന്നത് മരണത്തിൻ്റെ വേദനയിൽ മലമൂത്ര വിസർജനം വരെ സ്തംഭിച്ചു പോകുന്ന അവസ്ഥ അത് പുറത്തു വരാൻ തങ്ങി നിൽക്കുന്നത് പുറത്തു വരാൻ ഒരു വയറൊഴിയുമ്പോൾ നമ്മുടെ മലം പോകേൺ നമ്മുടെ മൂത്രം പോകേൺ അത് ഇടത് കൈയിൽ തുണി ചെറ്റിയിട്ട് ആളുകൾ വൃത്തിയാക്കി ഭംഗിയായി നമ്മെ കുളിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ മുന്നേ ഉത്പിടിപ്പിക്കും നമ്മുടെ കൈകൾ ചേർത്ത് വെച്ച് കഴുകിത്തരും നമ്മുടെ വായിലേക്ക് വെള്ളം ഒഴിച്ചു തരും തുപ്പാൻ നമുക്ക് കഴിയില്ല തല ചേർത്ത് ചെരിച്ചു വെച്ച് ആളുകൾ ഈ കവിളത്ത് അമർത്തുമ്പോൾ നമ്മുടെ ഈ ഭാഗത്തിലൂടെ വെള്ളം ഒലിച്ചിറങ്ങുന്നത് പ്രിയപ്പെട്ടവരെ മരണം നമ്മെ കൊണ്ടുപോകുന്ന ഒരു യാഥാർത്ഥ്യമാണത് ഒതു ചെയ്യിപ്പിച്ച് വൃത്തിയായി നമുക്ക് വേണ്ടിയിട്ടുള്ള തുണി ഒരുങ്ങിയിട്ടുണ്ടാകും ഏതാ തുണി എന്ന് പറഞ്ഞാൽ ബ്രാൻഡ് ഷർട്ടുകളെല്ലാം വിലപിടിപ്പുള്ള നമ്മുടെ ഏതെങ്കിലും ഉപയോഗങ്ങളല്ല കോസ്മെറ്റിക് ഐറ്റംസുകൾ നമ്മുടെ ശരീരത്തിന്റെ കൂടെ ആരും ചേർത്ത് തരാറില്ല ചുണ്ടു ചുവപ്പിക്കലുകളില്ല ചായം പൂശലികളില്ല പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ ആസ്വദിച്ച ഒന്നും മരണത്തോടുകൂടി നമ്മൾ കൊണ്ടുപോവില്ല നമ്മുടെ മൊബൈൽ ഫോൺ അവിടെ ഉണ്ടാകും നമ്മുടെ വാച്ച് അത് അവിടെ ഉണ്ടാകും ഞാൻ ഒന്നുകൂടി അലച്ചു നോക്കേ നമ്മൾ ഉപയോഗിച്ച വല്ല വസ്തുക്കളും വീട്ടിൽ ആരെങ്കിലും വെക്കാറുണ്ടോ മകൻ ഉപയോഗിച്ച ഷർട്ട് മകൾ ഉപയോഗിച്ച വസ്ത്രം അത് വീട്ടിൽ കാണുമ്പോൾ ഉമ്മക്ക് മനസ്സിലേക്ക് ഒരു ചിത്രം വരും നമ്മുടെ പുഞ്ചിരിക്കുന്ന മുഖം നമ്മുടെ ഓർമ്മകൾ ഉമ്മയുടെ മനസ്സിലേക്ക് അലതല്ലുന്നത് കൊണ്ട് ആരാണോ വീട്ടിൽ ചോദിച്ചു വരുന്നത് ആ ചോദിച്ചു വന്ന ആളുകൾക്ക് എത്ര വിലപിടിപ്പുള്ളതാണെങ്കിലും നമ്മൾ എത്ര ഇഷ്ടത്തോടുകൂടി കൊണ്ടു നടന്ന വസ്ത്രമാണെങ്കിലും വാച്ചാണെങ്കിലും ഫോണാണെങ്കിലും അത് വേഗം കൈമാറ്റം ചെയ്യപ്പെടും നമ്മളില്ലാത്ത റൂമിലേക്ക് ചെല്ലുമ്പോൾ ഉമ്മയുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ ഓർമ്മകളാണ് അല്ലേ ഇതേപോലെയാണ് എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം വീട്ടിൽ നിന്ന് ഒഴിവാക്കും ആ മൂന്ന് കഷ്ടം തുണിയിൽ പൊതിയുമ്പോൾ അതിനാ മൂന്ന് കെട്ടൺ തലഭാഗത്തും നടുഭാഗത്തും കാൽഭാഗത്തും മൂന്ന് കെട്ടികൾ കെട്ടി ആറ് കാലുള്ള കട്ടിലിൽ ആറാളുടെ ചുമലിൽ ആറടി മണ്ണിലേക്കൊരു യാത്ര ആ ഗേറ്റ് കടന്നു പോകുമ്പോൾ അല്ലെ നമ്മളൊക്കെ പല മരണ പോലും സന്ദർശിക്കാറുണ്ട് എത്ര സങ്കടം മടക്കി പിടിച്ചു നിൽക്കുമ്പോഴും ആ മയ്യത്ത് കട്ടിൽ വീട്ടിൽ നിന്നിങ്ങനെ ഉയർത്തുന്ന സമയത്ത് ചില ഏങ്ങിക്കരച്ചിലുകളും ചില ആർപ്പ് വിളികളും ചില സങ്കടത്തിന്റെ വേദനകളുടെ പ്രയാസത്തിന്റെ ദുഃഖങ്ങളുടെ അങ്ങേയറ്റത്തെ അലവുലി നിലവിളികളും നമ്മൾ കേൾക്കാറുണ്ട് കാരണം ആർക്കും സഹിക്കാൻ കഴിയില്ല അത് കാരണം വീട്ടുകാരും കുടുംബക്കാരും അയൽവാസികളും നമ്മുടെ ഫ്രണ്ട്സും ഉറപ്പിച്ചു കഴിഞ്ഞു ഇനി വീട്ടിലേക്ക് ഒരു തിരിച്ചു വരവില്ല ഈ ടീൻ സ്പേസിന്റെ വേദിയിലേക്ക് ആ വീട് വിട്ട് നമ്മൾ പോകുന്നതാണ് ആ ഗേറ്റ് കടന്ന് നമ്മൾ പോകുന്നതാണ് നമ്മുടെ വീട്ടിലുള്ള ഉമ്മക്കും നമ്മുടെ കുടുംബക്കാർക്കും ഒരു പ്രതീക്ഷയുണ്ട് മകൻ തിരിച്ചു വരും മകൾ തിരിച്ചു വരും എന്നാൽ ആറ് കാലുള്ള കട്ടിലിൽ ആറാരുടെ ചുമലിൽ ആറടി മണ്ണിലേക്ക് പോകുമ്പോൾ എല്ലാവരും ഉറപ്പിച്ചു ഇനി വീട്ടിലേക്ക് ഒരു തിരിച്ചു വരവില്ലാത്ത വണ്ണം അവന് യാത്ര പോവുകയാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള യാഥാർത്ഥ്യം നമ്മളില്ലെങ്കിലും നമ്മുടെ ക്യാമ്പസ് അവിടെ ഉണ്ടാവും നമ്മളില്ലെങ്കിലും നമ്മളിരുന്ന ക്ലബ്ബുകൾ ഉണ്ടാകും നമ്മളില്ലെങ്കിലും അവശേഷിക്കുന്ന നമ്മുടെ അക്കൗണ്ടുകൾ അവിടെ ഉണ്ടാകും പ്രിയപ്പെട്ടവരെ ഓർമ്മകളിൽ നമ്മെക്കുറിച്ചുള്ള ചിന്തകളും ആലോചനകളും നന്മകളെക്കുറിച്ചും ആളുകൾ പറയും എന്നാൽ നമുക്ക് പിന്നീട് കിടക്കാനുള്ള എന്താണ് എന്ന് ചോദിച്ചാൽ കബറാണ് എന്താ കബറ് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരു രാത്രി എന്ന് വേണ്ട ഒരു പകല് ഒരു പള്ളിക്കാട്ടിലൂടെ ഒരു കബർസ്ഥാനിലൂടെ നടക്കാൻ പറഞ്ഞാൽ ഒറ്റക്ക് നടക്കാൻ പറഞ്ഞാൽ നമുക്കതൊരു ഭയമാണ് എന്നാൽ രാത്രി ഒന്ന് നടക്കാൻ പറഞ്ഞാൽ ആ ഭയത്തിൻ്റെ ശക്തി ഒന്നുകൂടി കൂടും എന്നാൽ രാവും പകലും വ്യത്യാസമില്ലാതെ കാറ്റും മഴയും മഞ്ഞും വെയിലും വ്യത്യാസമില്ലാതെ നമ്മൾ കിടക്കേണ്ടത് ആ കബറിലാണ് ചരിച്ച് ആളുകൾ ഇറക്കി വെക്കും ഞാൻ വീഡിയോ കാണിച്ചു തരാം ഖബർ കാണാത്ത ആളുകൾക്ക് കബറിൻ്റെ ഇടുക്കത്തിൻ്റെ ആ ആ സ്പേസിൻ്റെ അത്ര സ്ഥലമുള്ള ഞാൻ കാണിച്ചു തരാം ഞാൻ പറയുന്നത് വെച്ചാൽ ആൺകുട്ടികളൊക്കെ അത് കണ്ടിട്ടുണ്ടാകും അല്ലേ എന്നാൽ പെൺകുട്ടികൾ ഈ രംഗം കണ്ടിട്ടുണ്ടാവില്ല ആ കബറിന്റെ വീഡിയോ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും അതിൻ്റെ ചുറ്റും ഇങ്ങനെ ആളുകൾ നിൽക്കും നമ്മുടെ ഉമ്മയാണെങ്കിലും പിന്നെ ഉമ്മ ഇറക്കി വെക്കുമ്പോൾ ഇതാ അല്ലേ ഇത് പുറം നാട്ടിലൊരു കബറാൻ ഒരു ചെറിയ കുട്ടിയെയും ഒരു പിതാവിനെയും ഒരുമിച്ച് കവറക്കാൻ നിങ്ങൾ നോക്കിയേ ഈ ഒരു ചെറിയൊരു സ്പേസിലേക്കാണ് നമ്മുടെ ജീവിതം ഒരുങ്ങുക ഇത് നമ്മുടെ ബെഡ്റൂം എത്ര വലുതാണ് നമ്മുടെ കട്ടിൽ എത്ര വലുതാൻ നമ്മുടെ ബെഡ് എത്ര വിശാലാണ് എന്നാൽ ഈ ഒരു സ്പേസിലേക്ക് നമ്മുടെ ജീവിതം ഒരുങ്ങുമ്പോൾ ഒതുങ്ങിപ്പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുക നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് നമ്മളെന്താ ഒരുക്കിയിട്ടുള്ളത് അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കാൻ നന്മകൾ ചെയ്യാൻ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാൻ ഖുർആാന്റെ ആയത്തുകൾ പാരായണം ചെയ്യാൻ പ്രാർത്ഥനകൾ നിർവഹിക്കാൻ അതിനപ്പുറം തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ രഹസ്യ ജീവിതം നന്നാക്കാൻ ശുദ്ധമാക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ടീൻ സ്പേസ് നമുക്ക് കിട്ടിയ വലിയൊരു അവസരം എന്തിനു വേണ്ടിയിട്ട് നന്മകൾക്ക് വേണ്ടി ഈ അവസരം നഷ്ടപ്പെടുത്തിയാൽ പ്രിയപ്പെട്ടവരെ തീർച്ചയാണ് ഇതിന്റെ വേദന നമ്മുടെ മരണത്തിന്റെ സമയത്തും നമ്മുടെ കബറിലും നാളെ പരലോകത്തും നമ്മൾ അനുഭവിക്കേണ്ടി വരും വിശുദ്ധ ഖുർആൻ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ചില ആളുകളുടെ വേദനകൾ പറയുന്നുണ്ട് അവർ നരകത്തിലാണ് എന്താ നരകം ഈ ദുനിയാവിന്റെ ചൂടിനേക്കാൾ അറുപത്തി ഇരട്ടി ചൂടുള്ളതാണ് ആ നരകം ഇവിടുത്തെ ചൂട് സഹിക്കാൻ നമുക്ക് സാധ്യമാണോ അല്ല എന്നാൽ അറുപത്തി ഒമ്പത് ഇരട്ടി ചൂടുള്ള നരകം നാൽപ്പത്തിരണ്ട് മുഴം കട്ട് ചെയ്യണം അവൻ്റെ തൊലിക്ക് എന്നാണ് ടാറ് കൊണ്ടുള്ള കുപ്പായമാണ് ധരിക്കപ്പെടുന്നത് ഈ തോള് മുതലേ ഈ തോള് വരെ മൂന്ന് ദിവസത്തെ വഴിയാത്രയുണ്ടാകുമെന്ന് നബി കരീം സല്ലാഹു അലഹി വസ്ല തങ്ങളെ പഠിപ്പിക്കാൻ നമ്മൾ ഇന്ന് ഇരിക്കുന്ന നമ്മുടെ ഊരയുണ്ടല്ലോ നമ്മുടെ ഈ ഭാഗത്തിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ മക്കക്കും മദീനക്കും ഇടയിലുള്ള മക്കും മദീനക്കും ഇടയിലുള്ള വലുപ്പമാണ് നരകക്കാരന്റെ ഒരു ഊരക്കുള്ളത് എന്ന് നബി കരീം സല്ലാഹു അലൈഹിം പഠിപ്പിക്കാൻ അവന്റെ പല്ല് അവന്റെ പല്ലിന്റെ വലുപ്പം മറിയോളം വിശാലമാണ് എന്തിനാണ് ഇത്ര വലിയൊരു രൂപമാക്കി മാറ്റിയത് നരകത്തിന്റെ തീയ്യ് അത്രത്തോളം അനുഭവിക്കാനും ആസ്വദിക്കാനും ആ മനുഷ്യന്റെ ശരീരം വലുപ്പമുള്ളതാക്കി വിശാലമാക്കിയിട്ട് അള്ളാഹു മാറ്റിയാണ് അവിടം ചില മനുഷ്യർ നരകത്തിൽ കിടന്ന് കരയുന്നത് വിശുദ്ധ ഖുറം പറയുന്നുണ്ട് ആർ തട്ടഹിച്ച് നിലവിളിക്കും വഹും വഹും വിശുദ്ധ അവരവിടെ കിടന്ന് മുറവിളി കൂട്ടുകയാണ് എന്താ മുറവിളിന്ന് അറിയോ റബ്ബന അള്ളാഹുവേ ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവന്നാൽ ഈ നരകത്തുനിന്ന് രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ നഅമൽ സ്വാലിഹ ഞങ്ങൾ സൽക്രമങ്ങൾ ചോദിക്കുന്ന ചോദ്യം അബലം തദക്കർ നിങ്ങൾക്ക് ഉറ്റാലോചിക്കാനുള്ള സമയം കിട്ടിയില്ലേ ചിന്തിക്കാൻ ആലോചിക്കാൻ പഠിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടിയില്ലേ എത്രയോ ആളുകൾ മരിച്ചു പോകുമ്പോൾ ഒരു ദിവസത്ത് ദിവസത്തിലെ ലോകത്തിന്റെ മരണത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ ഒരു ലക്ഷത്തിലധികം ആളുകൾ ഒരു ദിവസം ലോകത്തും മരിക്കുന്നുണ്ട് എന്നാൽ ഈ സമയം വരെ അള്ളാഹു സുഹാൻ ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തിയിട്ടില്ല നമുക്ക് അല്ലാഹു ഇങ്ങനെ ആയുസ് നീട്ടി തന്നിരിക്കുകയാണ് സമയം നീട്ടി തന്നിരിക്കുകയാണ് അള്ള ചോദിക്കാണ് വന്നിട്ടില്ലായിരുന്നു എന്താ താക്കീത് എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത് ബെഞ്ചിലുണ്ടായിരുന്ന ആ കുട്ടി അവൻ രോഗത്തിലേക്ക് പോയത് അവന് ക്യാൻസർ എന്ന രോഗം പിടിച്ചത് അതല്ലെങ്കിൽ അവൻ്റെ ജീവിതം അവസാനിച്ചത് നമുക്കുള്ള താക്കീതാണ് നമ്മുടെ വീടിന്റെ മുറ്റത്തിലൂടെ പോയ ആ മയത്ത് കട്ടിൽ നമുക്കുള്ള താക്കീതാണ് എന്താണ് ആ താക്കീത് എന്ന് പറഞ്ഞാൽ അത് നിന്റെ വീട്ടിലേക്കും വരും നിന്നെ ചേർത്ത് ആളുകൾ അതിലേക്ക് വെക്കും നിന്നെ ചുമന്ന ആളുകൾ പോകും നിന്നെ ആളുകൾ ഇറക്കി വെച്ച് അതിന്റെ മുകളിൽ കല്ല് വെച്ച് പിടിമണ്ണ് വാരിയിട്ട് തിരിച്ചു പോരും എന്നത് നമുക്കുള്ളൊരു താക്കീതാണ് എന്ന് അള്ളാഹു സുഹാൻ വത്താല പറയുകയാണ് എന്നിട്ട് എന്താ പറഞ്ഞത് ഫസൂഖൂ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക എന്നാണ് ഒരു രക്ഷയും നിങ്ങൾക്ക് ഈ ലോകത്ത് നരകത്തിലില്ല ഒരു സഹായിയും നിങ്ങൾക്ക് അവിടെ കിട്ടുകയില്ല എന്ന് നമ്മെ വ്യക്തമായി കൊണ്ട് പഠിപ്പിക്കുന്നു അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ അത് തകരുന്നത് അത് മരണത്തിലൂടെയാണ് സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്തത് അത് മരണത്തിലൂടെയാണ് എന്നാൽ യാഥാർത്ഥ്യമാകുന്ന അടിവരയുടനെ യാഥാർത്ഥ്യമാകുന്ന സ്വപ്നം എന്നത് അത് മരണമെന്ന് പറയുന്നതാണ് അത് വിളിക്കാതെ അത് നമ്മെ കൊണ്ടുപോകാതെ ഒരിക്കലും ഈ ലോകത്തുനിന്ന് മറ്റൊരു ലോകത്തേക്ക് നമുക്ക് ആരെടുത്ത് നോക്കാൻ കഴിയില്ല ആ മലക്കുകൾ കുറിച്ച് ഒരിക്കലും അശ്രദ്ധനല്ല സമയമെത്തിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ പിടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമുക്ക് ഉറപ്പുണ്ടോ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഈ വർഷത്തിന്റെ കലണ്ടർ അത് നമ്മൾ പൂർത്തീകരിക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല അങ്ങനെ ഒരു ജീവിതം വെച്ചിട്ടാണ് നമ്മൾ തോന്നിവാസങ്ങളും തമ്മാളിത്തരങ്ങളും വൃത്തികേടുകളും മാത്രമായി കൊണ്ട് ജീവിക്കുന്നത് അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക നന്മയുടെ മാർഗത്തിലേക്ക് നമ്മൾ ചലിക്കുക അള്ളാഹുവിംഗിലേക്ക് നമ്മൾ പശ്ചാത്തപിച്ച് റബ്ബിന്റെ മാർഗത്തിലേക്ക് നമ്മൾ തിരിച്ചു നടക്കുക അള്ളാഹു സുബാൻ വത്താല അതിനുള്ള തോഫീക്ക് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കും മറവട്ടെ അസലാ വലൈക്കും വറഹമത്